പറഞ്ഞെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചത്.
എന്താ എൻ്റെ പേര്?
സാറേ, എൻ്റെ പേര് അമൽ കിച്ചു എന്നാ.
നീ എന്തിനാ ഇവിടെ വന്നത്?
അല്ല സാറേ, സാറേ ഈ
കേരള.
കറക്റ്റ് സംഭവം ഞാൻ സാറിനോട് പറയാം. ഇവിടെ വന്നപ്പം പോലെ തന്നെ ഉണ്ടാകാനുള്ള സാഹചര്യം എല്ലാം സാറിനോട് പറയാം കേട്ടോ.
സാറേ ഹലോ മച്ചവരെ, klprank പുതിയൊരു എപ്പിസോഡിൽ നിങ്ങളെ സ്വാഗതം. മച്ചവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം പാലയിലാണ്. നമ്മളിതിനു മുമ്പ് കോട്ടയത്ത് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഈ പാല ഭാഗം ഫസ്റ്റ് ടൈമാണ്. ആക്ച്വലി ഇവിടെ എങ്ങനെയാണ് ആൾക്കാരെങ്ങനെ ആയിരിക്കും ഏതാണെന്ന് നമുക്കറിയില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് പബ്ലിക്കലിയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രോയുടെ കോളേജ് സെൻറ്റ് തോമസ് അല്ലേ? സെൻറ്റ് തോമസ് കോളേജിലെ ഒരു സ്റ്റുഡൻറ്റിനെയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഈ നമ്പറിൽ വിളിച്ച് പ്രാങ്ക് ചെയ്യാം. അതുപോലെ തന്നെ മച്ചന്മാരെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പേരെന്താണ്?
അഞ്ചിത.
അഞ്ജിത, അശ്വിൻ. ഇവരുടെ രണ്ടുപേർക്ക് പ്രാങ്ക് അറിയാൻ നമ്മളെ സപ്പോർട്ടീവായിട്ട് കൂടെ കാണും. ഇന്ന് കാര്യം ഇവിടുത്തെ ഒരു ലൊക്കേഷൻ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് കറക്റ്റ് ഒരു റോഡ് സൈഡാണ്. നമ്മൾ ചിലപ്പോൾ നമുക്ക് ക്യാമറയിലായിരിക്കത്തില്ല, ഫോണിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. ഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത് അവരുടെ കണ്ണിൻ്റെ മുന്നിലാണ് നമ്മൾ ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന്. അല്ലെങ്കിൽ ഇൻവിസിബിൾ ക്യാമറമാൻ എന്നുള്ള കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, ഇത്ര അടുത്ത് നിന്ന് ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ക്വാളിറ്റി എങ്ങനെയായിരിക്കും നടത്തുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്താവുമെന്ന്. പുള്ളിക്കാർ റിയാക്ട് ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണോ അല്ലേ?
അത്യാവശ്യം.
ആ, ഇന്ന് എന്തോ തീമെന്ന് മിഥുൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ആ, അപ്പം മിഥുൻ ബ്രോനെ നമ്മുടെ അടുത്ത് നൈസൊരു തീം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിന്ന് ഒരു സൈ ആയിട്ട് ഇടുക, ഇഷ്ടമാണെന്ന് പറയുക എന്നൊരു തീമാണ്. എന്തായാലും മച്ചാൻ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നീ കൊള്ളാലോ എടി പെണ്ണെ.
എന്നാ റോട്ടിൽ കൂടെ പെമ്പിള്ളേർ വന്ന് കണ്ടിട്ടില്ലേ?
എന്താ കൊള്ളാം,
അതിന് എന്ത് കൊള്ളാന്ന് പറയുന്നത്?
എന്നെ കൊള്ളാന്ന് പറഞ്ഞേ.
എന്നെ റോട്ടിൽ കൂടെ പെമ്പിള്ളേർ വന്നുണ്ട്. വേറെ പെമ്പിള്ളേരെ അന്നും കണ്ടിട്ടില്ലേ? പെമ്പിള്ളേരെ കണ്ടിട്ടില്ലേ? താൻ
എന്നാ എന്നാ
ഇല്ല, ഞാൻ
കൊള്ളാന്ന്
എന്നാടാ
എന്നാ കൊള്ളാന്നോ?
ഒന്നുമില്ലടാ, എനിക്ക് ആ കൊച്ചിനെ കണ്ടപ്പോൾ കൊള്ളാൻ തോന്നി. അതാ കൊച്ചിനെ കണ്ടപ്പോൾ
ഏത് കൊച്ച്?
വേറെ ആരും കണ്ടിട്ടില്ലേ?
ചുമ്മാ
എനിക്ക് ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ. എടാ, എനിക്കൊരു കാര്യം കണ്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് അപ്പോഴേ അങ്ങ് പറയും. എനിക്ക് കൊച്ചിനെ കണ്ടപ്പോൾ കൊള്ളാൻ തോന്നി.
എന്നെ വേറെ ആരും കണ്ടിട്ടില്ലേ? അതോ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്തോ? എന്നെ കൊള്ളാന്ന്
കൊള്ളാലോടി പെണ്ണേ,
എന്നാ കൊള്ളാമെന്നായി പറയുന്നേ?
എന്നെ കൊള്ളാന്ന് എന്നെ കൊള്ളാന്നേ പറയുന്നത്.
ആ, എന്നെ എന്നെ ഉദ്ദേശിക്കുന്നത് അത് പറ.
അവളെ കൊള്ളാന്ന്.
എന്നാ കൊള്ളാന്ന്?
അങ്ങനെ പ്രത്യേകിച്ച് എന്നാന്നൊന്നുമില്ല, എല്ലാം കൊള്ളാം,
അല്ല ചേട്ടനാ ഏതാ?
എന്തെല്ലാം കൊള്ളാം?
മൊത്തത്തിൽ കൊള്ളാം.
നിങ്ങൾ എവിടുന്നാ?
ഞാൻ ഇവിടുന്ന് ഭൂമിയിൽ ഐഡിയ എന്ത്?
പേരെന്നാ ഐഡിയ കാണിച്ചേ, ഐഡിയ കാണിക്ക്, ഐഡിയ കാണിക്ക്, ഐഡിയ കാണിക്ക്.
ഞാൻ എന്താ എയർപോർട്ടിൽ വന്നയാളാ?
ചുമ്മാ റോട്ടിൽ കൂടെ പോകുന്ന പെമ്പിള്ളേരെ കൊള്ളാന്ന് പറഞ്ഞാലോ?
ആ, അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ചോദിക്കാം.
ആ അല്ല എന്നെ കൊള്ളാന്നാ ചേട്ടൻ ഉദ്ദേശിച്ച് പറയുന്നത്.
എടാ
ഒന്നും പറ. എന്നാ പിന്നെ പേരെന്നാ ഒരു ഐഡിയ കാണിക്കും. നിങ്ങൾ ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
ആരെ ചുമ്മാ കയറി കൊള്ളാന്നൊക്കെ പറയുന്ന വഴി കൂടെ പെമ്പിള്ളേരെ
ചുമ്മാ കയറി ആ
കൊള്ളാന്ന് പറഞ്ഞാ എന്നാ പ്രശ്നം? ഞാൻ ഈ സൂപ്പറാടാ കൊരത്തന്തേ.
ശരിയാ, ചുമ്മാ കളിയാക്കോ, ആളെ കളിയാക്കോണോ?
ഈ കിടന്ന് ആക്കുന്ന കണ്ടിട്ടാണോ നീ? ആ പിന്നല്ലാതെ.
ഓ, ഇതെന്താണ്
എന്താ
ഇത് എടാ, ഇത് വിളിച്ചിട്ടേ കാര്യമുള്ളൂ, വിളിച്ചിട്ടേ കാര്യമുള്ളൂ.
പല്ലി ഗ്രില്ലൊക്കെ അടിച്ചേക്കുന്നത്? കൊള്ളാം, നല്ല ലുക്കൊക്കെ ഉണ്ട് കേട്ടോ.
അവക്ക് ലുക്കുണ്ടാ ചേട്ടനാ.
അല്ലേ
ആ പ്രശ്നം എന്നാ പ്രശ്നം? കാര്യം എന്നാ?
പ്രശ്നമൊന്നുമില്ല, എനിക്ക് അവളെ ഇഷ്ടമാണ്.
ഏ ആരെ?
ആരെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇങ്ങനെ ഫീൽഡ് ക്ലിയർ ചെയ്, പ്രാങ്ക് അടക്കം ഫീൽഡ് ക്ലിയർ.
എവിടെയാ?
മാറാ, അത് നമ്മുടെ അനിയന്മാരാ.
ഏ അതിന്
ഏ അവന്മാരോ?
നമ്മുടെ ഇവിടെ ഉള്ള എന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയാൻ ചോദിക്കാൻ വന്നേ. അവിടെ കുറച്ച് പേടിക്കണം, ആൾക്കാരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ പേടിക്കണം. നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ പേടിക്കണം.
നമ്മുടെ ഏരിയ
ഏത്?
ആര് പേടിക്കണം?
ഇത് ഞങ്ങളുടെ ഏരിയ, ഞങ്ങളുടെ ഏരിയ.
ഞങ്ങളിവിടെ ഉള്ള സ്ഥലമാ.
ഞങ്ങളാണോ പേടിക്കുന്നത്?
പിന്നെ മാരി
എന്തോ
ഏ
കണ്ടിട്ടില്ലേ?
എന്തോ പ്രശ്നമുണ്ടോ?
എനിക്ക് എനിക്ക് എനിക്ക്
അല്ല ചേട്ടൻ ഏതാ കൊള്ളാന്ന് പറഞ്ഞ ആരാ?
ആ അതെ,
ഇവളെ ഇഷ്ടമാണ് പറയാൻ വന്നെ.
അപ്പൊ നമ്മ ഇവിടെ ഇഷ്ടമെന്ന് പറഞ്ഞു
കുറച്ച് മുന്നേ ഞാനായിരുന്നല്ലോ.
ആദ്യം ഏതെങ്കിലും ഉറപ്പിക്ക്.
അതാ ഞാൻ പറഞ്ഞ എന്തോ കുഴപ്പമുണ്ടോ?
ഞാനാ എടി കൊള്ളാന്ന് പറഞ്ഞാൽ എന്ത്, എൻ്റെ പെങ്ങളെ കാണാൻ കൊള്ളാം, പക്ഷെ ഇവളെ എനിക്കിഷ്ടം. ഇവളെ കൂട്ടുകാരിയല്ലേ നീ, അപ്പം നീ എൻ്റെ പെങ്ങളല്ലേ.
ചേട്ടനെ ഉരുണ്ട് കളിക്കുവാണോ? ചേട്ടൻ മണ്ണ് പറ്റും ചേട്ടാ, മതി നിർത്ത്.
മണ്ണ് പറ്റാ എന്ത്?
ആ
എടാ എനിക്ക് നിന്നെ ഞാൻ കല്യാണം കഴിക്കും.
വഴി കൂടെ പോകുന്നവരെല്ലാരും കെട്ടി വീട്ടിലുണ്ടോ ഇപ്പൊ എല്ലാരും?
വഴി കൂടെ
വീട്ടിൽ അങ്ങനെ വഴി കൂടെ പോകുന്നവരെ നമ്മൾ കെട്ടാറില്ല.
ഇപ്പൊ വഴി കൂടെ പോയ ആളാണ് നിങ്ങൾ.
അപ്പൊ ഇപ്പൊ വഴിക്കൂടെ വന്നല്ലേ നിങ്ങള്?
അതെ
എനിക്കിഷ്ടപ്പെട്ട ആളല്ലേ വഴി കൂടെ പോയത്.
അതിന് ചേട്ടനെ കണ്ടോണ്ടല്ലേ മുമ്പ്?
അതെ.
ഞാൻ കണ്ടിട്ടുണ്ടല്ലേ എനിക്കിഷ്ടപ്പെട്ടത്.
എവിടുന്ന് കണ്ടോണ്ട്?
എവിടുന്ന്?
ഞാൻ ഒരിക്കലും നിന്നപ്പം ഈ കൊച്ചു ചിരിക്കുന്നുണ്ട് ആ ബസ് സ്റ്റോപ്പിൽ നിന്ന്.
ആരെ നോക്കി?
നീ എന്നെ നോക്കിയല്ലേ ചിരിച്ചത്, നീ അവിടെ നിന്ന് ചിരിച്ച്. അപ്പോൾ നിൻ്റെ പല്ലിൽ വെട്ടമടിച്ച് ആ വെട്ടം റിഫ്ലക്റ്റ് ആയിട്ടാണ് ഞാൻ നോക്കിയത്.
എന്റെ ദൈവമേ.
രാത്രിയായിരിക്കും പോയത്.
അതെ,
നിങ്ങളനിയന്മാർ, അതായത് ഇവളുടെ, അതായത് എൻ്റെ ഭാര്യയുടെ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ എൻ്റെ
ഭാര്യ ഭാര്യ
ഭാര്യയോ? അതെങ്ങനെ ഇപ്പൊ ഭാര്യ എന്ന് അതെ,
അനാവശ്യം പറയരുത്, ആവശ്യത്തിന് മതി, ഒരുപാടങ്ങാവണ്ട.
ഭാര്യയാവുമല്ലോ.
അല്ല, പ്രപ്പോസലാണെ മര്യാദക്ക് സംസാരിക്കണം, അല്ലാണ്ട് ഭാര്യ എന്നൊക്കെ.
എന്തേലും പ്രശ്നമുണ്ടോ?
എടാ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം നമ്മുടെ ഉള്ളിൽ തീർത്താൽ മതി.
ആൾക്കാരോട് പറയുന്നത് കുടുംബം എവിടുന്നാ ഈ കുടുംബം?
കുടുംബോ? ഏത് കുടുംബം? ആരുടെ കുടുംബം?
ആ
നമ്മളിപ്പോൾ കൂടി കുടുംബം ഇമ്പോണ്ടാന്നാണ് കുടുംബം. നമ്മളിപ്പോൾ കൂടി
അതിന് ചേട്ടന്റെ പേര് ഞാൻ കരുതില്ല. ചേട്ടൻ ഏതാ?
അതെ.
കുറെ നേരമായി കേട്ടോണ്ടിരിക്കും.
നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാന്ന് പറ.
എനിക്കിഷ്ടമല്ല.
അതെന്ത് ഓ ഇത്ര കലിപ്പോ? നിൻ്റെ ഈ കലിപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ചുമ്മാ ഞാനൊരു കാര്യം പറയാം, ജസ്റ്റ് ഇങ്ങോട്ട് നീങ്ങുന്നത് വെറുതെ വണ്ടി ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഞാൻ എടുത്തോണ്ട് പോകേണ്ടി വരും. പിന്നെ നീ കൈയും കാലും ഒടിഞ്ഞ് നടന്നാൽ കെട്ടുവാനായി ഞാൻ തന്നെ നോക്കേണ്ടി വരും.
എങ്ങനെ കെട്ടിയോന്നായി? നിങ്ങൾ എങ്ങനെയാ ഒരു പെങ്കൊച്ചിനോട് എങ്ങനെയാ നിങ്ങൾ എന്റെ കെട്ടിയോളാന്ന് പറയാൻ പറ്റുന്നത്?
ഏത് വക കെട്ടിയവനായി?
എടാ ഞാൻ എപ്പോഴും ഭാവിയെ നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്ന ഒരുത്തനാ.
എങ്ങനെ പറയാൻ പറ്റുന്നത്?
എൻ്റെ ഭാവി വധുവാണിത്. അപ്പോൾ അതെൻ്റെ ഭാര്യയല്ലേ? ഭാവിയിൽ കെട്ടുന്ന പെണ്ണിനെ നമ്മൾ അമ്മയെന്ന് വിളിക്കൂ, അല്ലെങ്കിൽ ചേച്ചിയെന്ന് വിളിക്കൂ?
ആണോ?
അതോ
അപ്പൊ ഈ കാണുന്നവരെല്ലാം,
വീട്ടിലിവരൊക്കെ ഉണ്ടോ?
അവരൊക്കെ ഉണ്ട്
ഉണ്ടോ?
അപ്പൊ
ഉണ്ട്
അതിന്റെ വല്ല നന്നായിട്ട് വളർത്താത്തതിന്റെ കുറവുണ്ടോ തനിക്ക്?
കാണുന്നവരെല്ലാം ഭാര്യമാരാണോ?
അല്ലേ?
ആ നന്നായിട്ടുണ്ട്.
അതുകൊണ്ടാ അവർ വളർത്തിയിട്ട് പറഞ്ഞാൽ ഇച്ചിരി നല്ലൊരു കൊച്ചിനെ കണ്ടുപിടിച്ചോണ്ട് വരാം. പക്ഷെ ഇപ്പം മനസ്സിലായി എൻ്റെ അമ്മയ്ക്ക് ചേർന്നൊരു കുട്ടിയല്ല.
ഇങ്ങനെ നാട് നീളെ നടന്നിട്ടാണോ കണ്ടുപിടിച്ചോണ്ടിരുന്നത്?
എത്ര പേരെ കണ്ടുപിടിച്ചു?
കൊറേ കാണും.
പിന്നെ വീട്ടിൽ കയറി നാട്ടിലേക്ക് നാട് നീളെ അന്വേഷിക്കാതെ രാത്രി വീട്ടിൽ കയറി പെണ്ണിനെ പിടിക്കണോ? അങ്ങനെയൊന്നും ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനല്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ നാട്ടിൽ അന്വേഷിച്ച് നടന്നാണ് കല്യാണം കഴിക്കുന്നത്.
അല്ല, നിങ്ങൾ ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അറിയാലോ, ഒരു പെങ്കൊച്ച് ഷൗട്ട് ചെയ്താൽ പ്രശ്നമാവും, പ്രശ്നം വഷളാവും.
അതെ,
നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ളവരെ ഇടപെടിക്കാൻ
കുടുംബം നിങ്ങൾ
എന്തോടോ കുറെ നേരമായല്ലോ താൻ
നീ ഇങ്ങനെ
കിണിക്കല്ലേ കൂടുതല്
നിന്റെ കലിപ്പാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം.
വിളിക്കാന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞ.
ഒലിപ്പുണ്ടാക്കുന്നു.
ഫോണിൽ നോക്കി നോക്കിയാ കണ്ണിങ്ങനെ തള്ളി തള്ളി വരുന്നത്.
അത് അവളുടെ കണ്ണല്ലേ?
അങ്ങനെ തള്ളരുത്.
അതിനാ
പിന്നെ കണ്ണാടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാവയുടെ ലുക്ക് പോവും.
ഏത് വാവാ?
നിനക്കെന്തോ നഷ്ടം, നിനക്കത് പെങ്ങളായിരിക്കും.
ഇത് ഏത് വകയല്ലേ?
ഉണ്ടാക്കിയ സംസാരം സംസാരിക്കില്ല, കുറെ നേരമായിട്ട് കേട്ടോണ്ടിരിക്കുക.
ആ
എന്നാ മുത്തെന്ന് പറയാം,
പിന്നെ വാവ വേറെ വല്ലവരും പോയി വിളിക്കണോ? എന്റെ വാവയും
പൊന്നായല്ല ചക്കരയെന്ന് പറയാം, കുഴപ്പമാണ്. നല്ല മധുരമൊക്കെ ഉള്ള ചക്കരയാണോ?
നീ ഒന്ന് വിളിച്ചേ പോലീസിനെ. ഞാൻ പറഞ്ഞോളാം.
നീ എന്തിനാ നീ ചക്കരയെന്ന് വിളിക്കല്ലേ, ചക്കരയെന്ന് ഞാൻ വിളിക്കും.
വിളിക്കാം. അല്ല, ഞാൻ എനിക്ക് ആവശ്യമുള്ളത് വിളിക്കും, കാരണം ഇതെന്റെ പെങ്ങളാ. നിങ്ങൾ ആരാ?
A few minutes later.
ഈ നിഷ്കളങ്കമായ കണ്ണിലേക്കൊന്ന് നോക്ക്.
കാണാൻ പറ്റുന്നുണ്ടോ നന്നായിട്ട്? നിഷ്കളങ്കത തുളുമ്പി ഒഴുകുന്നു.
രാവിലെ ഒരു സ്റ്റിക്ക് പൊട്ടി അതാ ചുമന്നിരിക്കുന്നു. ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നതിൽ നിനക്ക് എന്താണ് താല്പര്യം ഇല്ലാത്തതിൻ്റെ കാരണം എന്താ?
എനിക്കിഷ്ടമല്ലാത്തോണ്ട്.
എന്തുകൊണ്ട് ഇഷ്ടമല്ല?
എനിക്ക് വഴിയിൽ കൂടെ പോകുന്നവരെ നിങ്ങളെ പോലെ ഇങ്ങനെ എനിക്കിഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞോണ്ട് നടക്കുമല്ലേ.
ഇത് ഞാൻ പിന്നെ രാത്രി വീട്ടിൽ വന്ന് ബഹളം വെക്കണമായിരുന്നു. നമ്മുടെ ആളാ അവരൊക്കെ.
ആള് ചേട്ടനാരാ?
ഓ
അവിടെ ആയിരുന്നു കാണും.
പോലീസുകാരനാണോ
അല്ല, അതിനകത്തായിരിക്കും.
പോലീസല്ല, ഓ കുറച്ചാള്.
അതോ ജയിലിലായിരുന്നോ? അകത്തായിരുന്നോ?
ഓ ഒന്നുമില്ല,
എന്തിന് കേസന്നെ?
ഒന്നും പറയണ്ടേ, എങ്ങനെ പറയും പെമ്പിള്ളേരൊക്കെ നിൽക്കുമ്പോൾ. അതായത് ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ അത്യാവശ്യമായിട്ട് ഇറങ്ങുമായിരുന്നു. പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ഇറങ്ങിയപ്പം അപ്പുറത്തെ വീട്ടിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവരാണെങ്കിൽ ഡ്രസ്സൊക്കെ കഴുകി ഉണക്കായിട്ടിരുന്നു. അവരുടെ ജെട്ടി പറന്നത് ഞങ്ങളുടെ ടെറസിൽ വീണു. ഞാനത് തിരക്കിലെടുത്തങ്ങ് ഇട്ട് എന്നിട്ട് അങ്ങ് പോയി. നമ്മളവരുടെ ഏതാണ്ട് അടിച്ചു മാറ്റിയെന്നുള്ള കേസിൽ ഉള്ളേ പോയി.
തന്റെ സൂക്കേട് ഇപ്പഴാ മനസ്സിലായത്. അവിടെ നിൽക്കി
നല്ല കേസ്, അടിപൊളി.
ആ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഞാൻ തിരക്കിൽ ഞാൻ മറന്നുപോയതാ അത് സംഭവം. ഞാൻ രാവിലെ ചെറുതായിട്ട് ഒരു സ്റ്റിക്ക് പൊട്ടിയായിരുന്നു.
ഈ വഴി കൂടെ പോകുന്നവരെ പിടിച്ചു നിർത്തിയിട്ട് ഭാര്യയാണ്, ചക്കരയാണ്, മുത്താണ്, വാവയാണ് കുറെ നേരമായല്ലോ കിടന്ന് ഷോ കാണിക്കുന്നത്.
എടേ ഇത് ഷോ കാണിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ 1000 പേരൊന്നും ഇല്ല, നിങ്ങൾ 4-3 നമ്മുടെ കുടുംബക്കാരെല്ലാം ഉള്ളൂ.
കുടുംബക്കാരോ?
എന്ത്
ഞങ്ങളുടെ കുടുംബക്കാരുടെ പേരൊക്കെ എന്ന് പറഞ്ഞേ.
എന്നെ ആരും ഇവിടെ തൊടുവും പിടിക്കൊന്നും വേണ്ട.
ആകാശ് മോൻ,
ആകാശം പോയി.
ആകാശ്
അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ലോല ആകാശ് മോൻ. ഈ പല്ലിലെ കമ്പി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞുണ്ടല്ലോ പിന്നെ എൻ്റെ മോളെ കോളേജ് മൊത്തം രാവിലെ ഇങ്ങനെ നിൽക്കും. മേഘ വരുമ്പോഴത്തേക്കില്ല സ്റ്റേഡിയത്തിൽ 6 പോകുമ്പോൾ ആൾക്കാർ കാണികൾ എണ്ണിക്കുന്ന കണക്ക് മേഘ വരുമ്പോഴേ എല്ലാവരും എണ്ണിക്കും.
ഒന്നുകൂടി വിളിച്ചേ.
എവിടെ വീട്? എവിടെ?
വീടും ഇല്ല, പേരും ഇല്ല.
അല്ല എനിക്ക് ഉറങ്ങാൻ തോന്നുമ്പോൾ അവിടെ കിടക്കും.
വീടുണ്ട്,
ഈ ഭൂമി നമ്മുടെ അല്ലേ. ഇതിനു മുമ്പ് റിലേഷൻ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
മുന്നേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എനിക്ക് എന്താ വേണം?
വിളിക്കാണോ?
എന്നാ ഇനി തൊട്ട് ഞാനുണ്ട്. ഞാനൊരു അരമണിക്കൂറായിട്ടൊന്ന് സംസാരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര ഒരു പാഴ് കൊച്ചിനെ കണ്ടിട്ടില്ല.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. തന്റെ വീട്ടിൽ പോയി വിളിക്കും വാഴന്ന്.
എന്തോ പറഞ്ഞു നീ എന്നെ പാഴെന്ന് വിളിച്ചല്ലോ കുറച്ചേരം മുമ്പ്.
അതങ്ങനെ ആയോണ്ട് മനസ്സിലായോണ്ട്
നീ മുതുപാഴ്, നീയും അങ്ങനെ പാഴല്ല വാഴ.
കൂടുതൽ കാണിക്കരുത്.
അടിക്കാൻ അവൾക്ക് പറ്റത്തില്ല, അവൾക്ക് എന്നെ അടിക്കാൻ പറ്റത്തില്ല.
മറ്റേ ഇപ്പോഴത്തെ
പറ്റും പറ്റും, തടഞ്ഞോണ്ടാ.
തടഞ്ഞോണ്ടല്ല, പറ്റത്തില്ല അവൾക്ക്.
നിങ്ങൾക്കിപ്പൊ എന്നാ വേണ്ടേ?
അവളുടെ സ്നേഹം കാണും.
കൊറേ നേരമായല്ലോ. അത് തന്റെ പ്രശ്നം എന്നാ?
എനിക്ക് അവളെ കെട്ടണം.
ഇപ്പൊ ആള് വരുന്നില്ല, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നേ.
അച്ഛനെ കേരപ്രാങ്കിന്റെ അല്ലേ? ഞാൻ തൻ്റെ ഒരു എൻ്റെ പൊന്നളിയെ പ്രാങ്ക് എടുക്കുമായിരുന്നു. ഞാൻ പ്രാങ്കിൽ പറഞ്ഞിട്ടില്ലേ അളിയെ ഇങ്ങനെ വരില്ലെന്ന്.
ആണോ?
പ്രാങ്ക് പൊളിഞ്ഞില്ലേ?
ഒളിഞ്ഞോ?
ഒരു എപ്പിസോഡ് പോയില്ലേ?
പോയോ?
ഊമ്പില്ലേ?
ഓക്കെ, സന്തോഷമായി.
സന്തോഷമായില്ലേ?
പ്രാങ്കോ?
നമ്മുടെ ഒരു ഇരട്ടപ്പേരാണത്.
എന്ത് പ്രാങ്കെന്ന് വിളിക്കുന്നു?
ഓ,
പ്രാങ്ക് ഇരട്ട പേരാ.
നാട്ടുകാരെല്ലാം നമ്മളെ കളി, ഞാനെല്ലാവരെയും ഇങ്ങനെ പറ്റിക്കും. നിനക്ക് ഇച്ചിരി വെളുപ്പുണ്ട്, ഇച്ചിരി ലുക്കുണ്ട്, സ്റ്റൈലുണ്ടെന്നുള്ള അഹങ്കാരം കൊണ്ടല്ലേ നീ ഇങ്ങനെ സംസാരിക്കണേ?
നന്നായിട്ടുണ്ട്.
അത് നന്നായിട്ട് അങ്ങനെ അതിന്റെ.
ആ, എന്നാ ഒന്നുമില്ല, മനസ്സിലായി?
ആ ആ
ഈ ഇത്രയും ചെറുക്കന്മാർ വന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി എങ്ങനെയാ, ഏതാണ് ക്യാരക്ടർ, എങ്ങനെയാണ്, എന്തുവാന്നൊക്കെ. ഉളുപ്പുണ്ടാ
തനിക്കുണ്ടോ?
നിനക്ക്? ഉളുപ്പുണ്ടാ?
ചേട്ടാ കുറെ നേരം ചേട്ടാ.
കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോരുത്.
നല്ല പെണ്ണുങ്ങളുടെയും കൂടെ പേര് കളയാനായിട്ടെ, ചീത്ത പേര് ഉണ്ടാക്കാനായിട്ട്. വേണ്ട, എൻ്റെ
ഞാൻ പോയേ. പോടാ പോടാ. ഉളുപ്പാറ്റോ
പെങ്ങന്മാരൊക്കെ ഇവിടെ മര്യാദയ്ക്ക് പഠിക്കാൻ വരുന്നേ. അതുണ്ടോ
അതുകൊണ്ട് അതിലെ എപ്പോഴും പോന്നാ.
സൗണ്ട് കേട്ടോ?
ആ കേട്ടു.
ഇടയ്ക്ക് അതിൽ പോവും, അടങ്ങിക്കും. ഞാൻ സ്ഥിരം പോന്നേ.
ആ ഡ്രൈവറാണോ?
ആ, ഞാൻ കുറേ നാൾ അല്ല, ഞാൻ ശവമായിട്ട് തന്നെ കിടക്കുമായിരുന്നു. ഇത്രയും നാൾ നീ എന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്ത്
യൂസ് ചെയ്തോ? ഏത് രീതിയിൽ?
എത്ര നാള്
കണ്ടിട്ട് പോലുമില്ല മേഘ.
വന്ന് വഴിക്കാനായിട്ട് യൂസ് ചെയ്തതൊക്കെ
ചാറ്റ് ചെയ്തിട്ടില്ല, ഞാനുമായിട്ട്
ചാറ്റ് ചെയ്തോ?
ചാറ്റ് ചെയ്തിട്ടില്ല, ഇല്ലേ?
ഒന്ന് കാണീര്,
ഓ, കാണിച്ചാലേ വിശ്വസിക്കുള്ളൂ.
കാണിക്ക്. ഉണ്ടെന്നായിരിക്കുമല്ലോ പറയുന്നത്, കാണിക്ക്.
ഓ, കാണിച്ചാലേ വിശ്വസിക്കുള്ളോ? നീ തന്നെ എന്നെ ഇത്രയും വായു എന്നാ പറഞ്ഞ. ഞാൻ എന്തെങ്കിലും നിന്നെ പറഞ്ഞ, ഞാൻ ഒന്ന് ഒരു നോവുന്ന വാക്കെങ്കിലും പറഞ്ഞ, എന്നെ അടിക്കാൻ വന്ന് എന്നെ ഇത്രയും വായു പള്ളും എല്ലാം പറഞ്ഞു, എന്നിട്ട് ഞാൻ നിൻ്റെ അടുത്ത് വീണ്ടും ഇഷ്ടമെന്ന് പറഞ്ഞല്ലേ നിൽക്കുന്നത്.
വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
പറഞ്ഞെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നാ എൻ്റെ പേര്?
സാറേ, എൻ്റെ പേര് അമൽ കിച്ചു എന്നാ.
നീ എന്തിനാ ഇവിടെ വന്നത്?
സാറേ, സംഭവം ഞാൻ പറഞ്ഞുതരാം.
എന്നാ പറ.
ഈ പുള്ളിക്കാരനും ഈ പുള്ളിക്കാരിക്കും അല്ല, ഞാൻ പറയാം സാറേ.
നിനക്കെന്നാടാ ഇവരുടെ ബന്ധം? നീ പറഞ്ഞു ഇവരുടെ ബന്ധം എന്നാടാ? നീ എന്തിനാ ഇവിടെ വന്നത്?
സാറേ ഞാൻ
കേറാ.
അല്ല സാറേ, സാറേ ഈ
കേറാ.
സാറേ ഞാനതൊന്ന് പറഞ്ഞു സാറേ, ഞാൻ പറയുന്നത് ജസ്റ്റ് ഒരു കാര്യം കേൾക്കാവോ?
പറയാൻ അവസരം തരും കേട്ടോ. പറയാൻ അവസരം തരും. നീ ബാഗൊക്കെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി പോയി. നീ അകത്ത് കയറി ഇരി.
പോയിട്ട്
പോലീസ് എന്നെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമ്പോ നീ എനിക്ക് ടാറ്റ തരുമല്ലടാ. ഞാൻ പോലീസ് ജീപ്പി മൂന്നാറ് ടൂറിന് പോണത് കരുതിയോടാ നീ?
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയതാ.
സെൻട്രൽ ജയിലിൽ പടക്കം ബഷീർ തറവാട് വീട് പോലെ ഇടയ്ക്കിടയ്ക്ക് പോകും വരികയൊക്കെ ചെയ്യും. അതിന് ഒരുത്തരും എന്നെ ടാറ്റ എന്ന് വിടണ്ട, മനസ്സിലായടാ?
കറക്റ്റ് സംഭവം ഞാൻ സാറിനോട് പറയാം. ഇവിടെ വന്നപ്പം പോലെ തന്നെ ഉണ്ടാകാനുള്ള സാഹചര്യം എല്ലാം സാറിനോട് പറയാം കേട്ടോ.
സാറേ എൻ്റെ പേര് കിച്ചു, അമൽ കിച്ചു.
ആ
ഈ KL prank എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് സാർ.
ആ
നമ്മൾ ഈ പ്രാങ്ക് ഷോസ് ചെയ്യുന്നതാണ്.
ആ
ആ കൂട്ടത്തിലുള്ള രണ്ടു പേർക്ക് അറിയാം എന്നെ.
ആ
ആ കൂട്ടത്തിലുള്ള രണ്ടു പേർക്ക് അറിയത്തില്ല. ഒരു പെൺകുട്ടിക്കും ഒരു ആൺകുട്ടിക്കും അറിയാം.
ആ
ആ കൂട്ടത്തിൽ അറിയാത്ത ആളാണ് സാറിനെ വിളിച്ചത്.
ആ നീ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വന്നതാ അല്ലേ?
അതെ സാർ,
ആ ശരി, നീ പ്രാങ്ക് ചെയ്തോ?
ആ ചെയ്ത്. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ? നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഇന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മച്ചന്മാരെ, നിങ്ങൾ പ്രാങ്ക് ഞാൻ ഒരു സ്ഥലത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, എന്നെ ഇപ്പോൾ കണ്ടിട്ട് വന്ന് സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹമുണ്ട്, പക്ഷേ എൻ്റെ ഈ വർക്ക് എങ്ങനെയാ നിങ്ങൾക്കറിയാലോ. കാറി വന്ന പയ്യൻ വന്ന് ഉറക്കെ KL പ്രാങ്കാന്ന് പറഞ്ഞു. 3 4 അത്രയും പയ്യന്മാരവിടെ ഞാൻ ചോദിച്ചില്ലേ ഈ പയ്യന്മാരൊക്കെ നോക്കുന്ന ആരെയാണെന്ന്, അവന്മാരെല്ലാം നമ്മളെ പ്രാങ്കായിട്ട് നോക്കിയിട്ട് പോയതാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, മനഃപൂർവ്വം ഇതിനകത്ത് കുറച്ച് ആൾക്കാർ പഴയതുപോലെ തന്നെ വീണ്ടും മനഃപൂർവ്വം വന്ന് ഇതിനകത്ത് കയറിയിട്ട് പ്രാങ്കാന്ന് വിളിച്ച് പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് മച്ചന്മാരെ, നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളവിടെ ഹീറോ അങ്ങനെയാണെന്നല്ല, വെറും പച്ച തെറി നമ്മുടെ ബാക്കിയുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടും. കാര്യം നിങ്ങൾ ആലോചിക്കുന്നത്, നിങ്ങൾ ചിലപ്പം അവിടുത്തെ ഒരു ഹീറോയിസമായിട്ടായിരിക്കും കാണുന്നത്. ആക്ച്വലി അതൊക്കെ ചീപ്പ് പരിപാടികളാണ്. ഒരാൾ വന്ന് ഇത്രയും എഫോർട്ട് എടുത്തൊരു പ്രോഗ്രാം ചെയ്യുന്നത്, അത് സിമ്പിളായിട്ട് വന്ന് അവിടെ വന്ന് ഇങ്ങനെ വിളിച്ചിട്ട് പോയി കഴിയുമ്പോണ്ടല്ലോ, അത് വളരെ മോശമായിട്ടുള്ളത്. നമുക്കിന്ന് ഭയങ്കര വിഷമമുണ്ട്, കാര്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ നമ്മളോട് ചെയ്തതും. രണ്ടാമത്തെ കാര്യം, ഈ ഒരു കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിക്കേണ്ടി വന്നതിലുള്ളൊരു വിഷമമുണ്ട്. ആക്ച്വലി നിങ്ങളവിടെ നിന്നപ്പോൾ പ്രാങ്കാന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ ഇത് പ്രാങ്കാണെന്ന്? മനസ്സിലായില്ലേ? കാര്യം പുള്ളിക്കാരി അത്രത്തോളം ടെൻസ്ഡായിട്ട് നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയ പിന്നീടാണ് ഇപ്പം പോലീസൊക്കെ അള്ളി ചെയ്ത് കഴിഞ്ഞിട്ട് SI കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ നിങ്ങളുടെ ഈ പാലയിലുള്ള പ്രദേശത്തുള്ള ഇച്ചിരി ഗ്രാമപ്രദേശമാണ്, എല്ലാവർക്കും അത്രയും ഒരു ഫ്രീ മൈൻഡ് ഇല്ല. പോലീസ് വന്നെന്ന് പറഞ്ഞാൽ ആക്ച്വലി ആ പുള്ളിക്കാരനെ അറിയത്തില്ലായിരുന്നു. ഞാനിത് അറിഞ്ഞായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശരിക്കും ഈ പുള്ളിക്കാരനും ഈ പുള്ളിക്കാരിക്കും മാത്രമേ അറിയത്തുള്ളെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ആ പയ്യനെ അറിയത്തില്ല എന്ന് മറ്റേ കൊച്ചിനും അറിയത്തില്ലെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു ബ്രോ. സത്യത്തിൽ ഇന്ന് പോലീസിനെ വിളിച്ചതിലും പോലീസ് വന്നതിലും എനിക്ക് ആക്ച്വലി എന്താണ് പറയേണ്ടത്, അവരുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നമുക്ക് വേണ്ടി പാഴായത് എന്നാലോചിക്കുമ്പോൾ വിഷമമുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇനി ഇതണക്കൊരുത്തം വന്നൊരു പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ വിളിക്കണം. ഇതൊക്കെ ഒരു എക്സാമ്പിൾ തന്നെയാണ് കേട്ടോ, വിളിക്കണം. ഇതാണ് പോലീസ് ഒരു സഹായിക്കാൻ വരും. പോലീസ് പോയിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ വളരെ നല്ല സ്നേഹത്തോടെ അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, എങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ കുറച്ച് നിയമവശങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലപോലെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. എന്തായാലും പാലാ പോലീസ് സ്റ്റേഷനിലാണ് ഞങ്ങളെ കൊണ്ടുപോയത്. നിങ്ങൾ ബ്രോ, എന്താണ് പോലീസ് പിടിച്ചപ്പോൾ പറയാഞ്ഞത്?
പോലീസ് പിടിച്ചപ്പോ ചേട്ടൻ പറയുന്ന വിചാരിച്ചു, എന്നിട്ട് കൂടെ സപ്പോർട്ട് ചെയ്യാന്ന് ഓർത്തു.
ഞാൻ പറയാൻ പോയപ്പോൾ പോലീസ് പറഞ്ഞ കേട്ടോ, കേറടാ വണ്ടിയിൽ. പിന്നെ സംസാരിക്കാൻ നമുക്കവിടെ നിങ്ങൾ പറയണമായിരുന്നു കേട്ടോ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ പറയണം കേട്ടോ. കേട്ടോ മച്ചന്മാരെ, നിങ്ങളാണെങ്കിൽ എന്നെ വർക്ക് പോലീസ് വന്ന് അള്ളുമ്പം ചിലപ്പോൾ എനിക്കവിടെ വോയിസ് കാണത്തില്ല, നിങ്ങൾ വേണം അവിടെ പറയാൻ, പറഞ്ഞ് മനസ്സിലാക്കാൻ. പിന്നെ രണ്ടാമത്തെ വേറൊരു കാര്യം കൂടെ, നിങ്ങൾ ഈ വർക്ക് തരുമ്പോഴല്ലോ അറിയാത്തവരെ ദയവ് ചെയ്ത് ആ സീനിൽ നിന്ന് അങ്ങ് മാറ്റുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിനക്കുള്ള ഇഷ്യൂസ് ഉണ്ടാവും. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. കാര്യം ഇന്നത്തെ ഒരു പ്രശ്നം ഈ പോലീസിനെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിച്ചതിന് എല്ലാവരും ക്ഷമിക്കണം. പോലീസ് ഓഫീസർമാരോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നത്. അടുത്തതായി എങ്ങനെ തോന്നുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ടുണ്ട്. ആദ്യം ഒരു എക്സ്പീരിയൻസ് അല്ലേ, ഫസ്റ്റ് ടൈം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് പേടിച്ചു.
നന്നായിട്ട് പേടിച്ചു പോയി. പക്ഷെ നല്ല കലിപ്പായിരുന്നല്ലോ. പേടിയൊന്നും ഞാൻ ആ മുഖത്തെ കണ്ടില്ല കേട്ടാ. ഇവരിന്ന് പോലീസ് സ്റ്റേഷനിൽ വരേണ്ടി വന്നു, അതുകൊണ്ടാണ് അപ്പോഴാണ് ഞങ്ങളെ റിലീസ് ചെയ്തത്. നിങ്ങളെ നമ്മൾ ക്ഷമിക്കണം, പോലീസ് സ്റ്റേഷനിൽ കയറ്റി. ബർത്ത്ഡേ ആയിരുന്നു പുള്ളിക്കാരുടെ, ഹാപ്പി ബർത്ത്ഡേ ടു you കേട്ടാ. ബർത്ത്ഡേയുടെ അന്ന് പോലീസ് സ്റ്റേഷനിൽ കയറ്റി, സോറി കേട്ടാ കേട്ടാ കേട്ടാ.
എനിക്കങ്ങനെ.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും മച്ചാൻ എല്ലാവരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ നമ്പറിൽ വിളിച്ച് നമ്മളെ കോൺടാക്ട് ചെയ്ത് ഇതുപോലെ പ്രാങ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും മച്ചാൻ ഇതുപോലെ വെറൈറ്റി വീഡിയോകളായി ഇനി വരുന്നതായിരിക്കും. അതൊരു my dear friends, ഒന്നാമത്തെ കാര്യം പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഇരുട്ടായി പോയി കേട്ടോ. അതാ ഈ ക്യാമറ ലൈറ്റൊക്കെ കുറവ്, അഡ്ജസ്റ്റ് ചെയ്യുക. അടുത്തൊരു കാണുന്നൊരു my dear friends, bye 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 പറ, ബൈ ബൈ.